ഇടുക്കി ഇരട്ടയാർ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാർഷിക വിളകളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചു. അഗ്രോഫെസ്റ്റ് 2K25 എന്ന പേരിലായിരുന്നു പരിപാടി. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്രദർശനമൊരുക്കിയത്.
നമുക്ക് നല്ല പച്ചക്കറി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക്.
സുഗന്ധവ്യഞ്ജനങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും പയർവർഗ്ഗങ്ങളും ഉൾപ്പെടെ 300-ൽ പരം ഉൽപ്പന്നങ്ങൾ അഗ്രോഫെസ്റ്റിന് മാറ്റുകൂട്ടി. വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഫെസ്റ്റിനൊപ്പം ഒരുക്കിയിരുന്നു. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും പ്രദർശനം കാണുവാനും വിവിധ ഉൽപ്പന്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളുടെ രുചി ആസ്വദിക്കാനും അവസരം ലഭിച്ചു. പ്രദർശനം കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി.
കുട്ടികൾ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനുള്ള ഒരവസരമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 250-ലധികം ഭക്ഷ്യവിളകൾ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്നും അധ്യാപകരുടെ സഹായത്തോടെയും അധ്യാപകരുടെ വീടുകളിൽ നിന്നും ഒക്കെയായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് അത് മുഴുവൻ പ്രദർശനത്തിനായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിലെ 2000-ഓളം വരുന്ന കുട്ടികൾ ഇത് നേരിട്ട് കണ്ട് അവരുടെ ഒരു പഠന പ്രവർത്തനമായിട്ട് മാറ്റുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ സന്തോഷമുണ്ട്.
അധ്യാപകരായിരുന്നു ഫെസ്റ്റിന് പൂർണ്ണ നേതൃത്വം നൽകിയത്. ഒന്നാം ക്ലാസ് മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കാർഷിക വിളകളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം. Mathrubhumi News, കുമളി.